സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നമ്മളെ കെട്ടുങ്ങൽ ബീച്ചിലാട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം, നമ്മൾ അന്ന് നമ്മളെ ന്യൂക്കട്ടിൽ വീണിട്ട് ഏകദേശം നൂറ് കിലോമീറ്ററോളം ലോങ് പോയിട്ടാണ് ആ ജുറൈജ് എന്ന് പറഞ്ഞ പയ്യന്റെ മൃതദേഹം നമുക്ക് കിട്ടിയത്. അത് പോയ സ്ഥലമാട്ടോ, അത് കടലിലേക്ക് ഇതിൽ കൂടെയാണ് കടലിലേക്ക് കടന്നു പോയത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഏകദേശം ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്ററോളം മൂന്നാല് കിലോമീറ്ററോളം ഉണ്ടാവും എങ്ങോട്ട് ഇത് വീണ സ്ഥലം. മൂന്ന് മൂന്ന് നാല് കിലോമീറ്റർ ഉണ്ടാവും. ആ നാല് കിലോമീറ്റർ ഈ പുഴൻ്റെ ഏകദേശം എന്താ ഒരു ആ അവിടുന്ന് ഇങ്ങോട്ട് ഒഴുകി വന്ന് വന്നത് അതിങ്ങനെ ഇങ്ങനെ ഒരു അളവൊക്കെ തിരിഞ്ഞ് വന്ന് ഇതിലൂടെ ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് അവൻ കടലിലെത്തിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൻ അത്രയും ലോങ്ങിൽ അവിടെ തൃശ്ശൂർ വന്ന അഴീക്കോട് നിന്നല്ലേ കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുള്ള പ്രധാന കാരണം, ഒരിക്കലും ഈ സമയത്തൊന്നും പോയി ന്യൂക്കട്ടിൽ നിന്നല്ല പുഴയിൽ പോയിട്ട് ഇറങ്ങരുത്. ഈ പുഴയിൽ പ്രത്യേകിച്ച് ഇറങ്ങരുത്. കാരണം ഈ പുഴൻ്റെ ആഴം കാര്യങ്ങളൊന്നും ഇവിടെ ആർക്കും അതിന് കറക്റ്റ് അറിയില്ല. കാരണം കുത്തൊഴുക്കുള്ള പുഴയാണ്, കറക്റ്റ് അറിയില്ല. അപ്പോൾ ഈ ഭാഗത്തന്നെ കണ്ടില്ലേ, ഇവിടൊക്കെ അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ നമ്മൾ മേലെന്ന് കാണുമ്പോൾ ഈ ഒഴുക്കേ കാണുന്നുള്ളൂ. പക്ഷെ അടിയിലേക്ക് വെള്ളം പറ പറക്കുണ്ടാവും. ഈ വെള്ളം അങ്ങോട്ട് പോയിട്ടുണ്ട്. ഈ വെള്ളം രണ്ട് കളറായിക്കണ്ട. ഇപ്പുറത്ത് നമ്മൾ കോള് ചാകര എന്നൊക്കെ പറഞ്ഞ സംഭവത്തിലേക്ക് കറുത്ത് കിടക്കണ ഈ സൈഡ്. അങ്ങോട്ട് സെന്ററിക്കൊക്കെയാണ് മലവെള്ളമാണ് വന്നിട്ടുള്ളത് അല്ലേ. ഇത് കടലുണ്ടിപ്പുഴേന്റെ കൈയായ പൂരപ്പുഴയല്ല, അതാ ആ ഭാഗത്ത് നോക്കി അങ്ങോട്ട് നോക്കി ചുവന്ന വെള്ളം കിടക്കുന്ന ഇതാ ചുവന്ന വെള്ളം കടലിലേക്ക് പോയിക്കണം. കടലിലേക്ക് പോയിട്ട് എത്ര ലോങ്ങിൽ പോയിക്കണം നോക്കി. അപ്പൊ ഇതിനൊരു ശക്തി എത്രത്തോളം വെള്ളം തള്ളുണ്ട് നോക്കി. അപ്പൊ ഈ ഒരു വെള്ളത്തില് എന്ത് മയ്യത്തെന്നല്ല എന്തൊരു സംഭവം പെട്ടാലും പാറകൾ വരെ ഒലിച്ചു വരണേ. ഏ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി എന്താണ് അവസ്ഥ. അപ്പോ എല്ലാവരോടും പറയാണ്, നിങ്ങൾ കടപ്പുറത്ത് വരികയാണെങ്കിലും ശരി, ഇപ്പം കേക്കമ്പാത്ത് പുഴയിൽ വന്ന് ചാടി കുളിക്കുകയാണെങ്കിലും ശരി, ഈ സമയത്ത് ചെയ്യരുത് മക്കളെ, ജീവൻ പോവും ഉറപ്പാ. കാരണം ഞങ്ങൾ കടലിൽ കുളിച്ചവരാണ്, ഞങ്ങൾ കടലിൽ കുളിക്കണവരാണ്, ഞങ്ങൾ പുഴയെ കുളിക്കണവരാണ് എന്നുള്ള വീർവാദം ഗീർവാണം മുഴക്കിയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ജീവന് ഭീഷണിയാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇവിടുന്ന് കണ്ടാൽ തന്നെ എനിക്കറിയാം. ഞാൻ ഈ വീഡിയോയുള്ള കാരണം തന്നെ അതാണ്. കാണുമ്പോൾ നമുക്ക് ഇത്ര ഉള്ളൊരു തോട് പോലെ തോന്നും, ഇത്ര ഉള്ളോ, ഇതൊരു കനാലാ, തോടല്ലേ ഉള്ളൂ എന്നല്ല. പക്ഷെ ഇവിടുത്തെ ആ ഒരു കറുത്ത സാധനം പോണു, അതിനെ ഫാസ്റ്റ് ഒക്കെ മേലെ കൂടി പോകുമ്പോ കിട്ടൂല മക്കളെ, കിട്ടൂല, പൊടിക്ക് കിട്ടൂല, അയ്യാതിയാണ്. കാരണം ഇവിടെ ഇവിടെ വല വീശുന്ന ആൾക്കാരെ വല അങ്ങോട്ട് കരയൊക്കെ വീശുമ്പോൾ അവർക്ക് ഇങ്ങോട്ട് വലിക്കാൻ കിട്ടണില്ല, അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പൊ എല്ലാവരോടും ഞാൻ പറയാണ്, കാരണം ഇവിടെ വന്ന് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. നല്ല കാറ്റും കൊള്ളുന്ന ദിവസമാണ് ഇതൊക്കെ. ഏ അപ്പോ മറക്കണ്ട, കാരണം മരങ്ങളും മറ്റൊക്കെയാണ് വന്ന് അടിയണ സമയമാണ് ഇപ്പോ കേട്ടോ.
അത്രയും വെയിറ്റുള്ള സാധനങ്ങൾ വരെ ഒഴുകി കടലിലെത്തുമ്പോൾ നമ്മളെ ജീവൻ നമുക്ക് നീന്തിയിട്ട് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റൂല. കാരണം അങ്ങനെയാണ്. ആ കുട്ടീന്നൊക്കെ പറയും, ഓന് കടലിൽ കുളിച്ച് അങ്ങനെയാണ് ഇങ്ങനെ ഞങ്ങൾ പരിചയമുള്ള ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ചാടിയിട്ടുള്ളത്. പക്ഷെ എന്തായാലും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. എന്തായാലും അബദ്ധങ്ങൾ ഇനി പറ്റാതിരിക്കട്ടെ ആർക്കും എന്നുള്ള ഒരു ഇതുകൊണ്ടാണ്. അപ്പം എന്തായാലും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. അത്രയും ഒഴുക്കാട്ടോ. ഈ ഇതിങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെ ഒന്നും പ്രശ്നങ്ങളില്ല. ഏ ഈ പുഴ കാണുമ്പോൾ വിചാരിക്കും ഒഴുക്കുണ്ടാവില്ല, അങ്ങോട്ട് നോക്കി അങ്ങോട്ട് കാണുമ്പോൾ. പക്ഷേ ഇതിൻ്റെ അടിയിൽ ഇതല്ല, തവിട് പൊടിയാ മക്കളെ, പിടിച്ചാൽ കിട്ടൂല. അവരൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് ഉറപ്പാണ് എന്തായാലും ഏതൊരു മയ്യത്തായിക്കോട്ടെ ഈ സമയത്തൊക്കെ എവിടെയും കുടുങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. നിങ്ങൾക്ക് പൂരപ്പുഴ പാലം അറിയോ? പൂരപ്പുഴ റെയിൽവേ പാലം. ആ ആ പാലത്തിൻ്റെ അവിടുത്തെ മിക്ക സംഭവങ്ങളും എന്തും കച്ചറകളായി എന്തായിക്കോട്ടെ മയ്യത്തുകളായിക്കോട്ടെ എന്തായിക്കോട്ടെ അവിടെ കുടുങ്ങും. പക്ഷേ അവിടെ പോലും തടയാതെ അത് ഇങ്ങോട്ടെത്തിയില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല, ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത് കേട്ടോ. ശ്രദ്ധിക്കുക, പിടി കിട്ടൂല മക്കളെ. കാലാവസ്ഥ ഇത് വേറെ ലെവലാണ്. നമുക്ക് ഓർമ്മ ഉണ്ടല്ലോ നമ്മളെ വയനാട് വയനാട് നമ്മളെ മുണ്ടക്കൈയിൽ ഉരുൾ പൊട്ടിയിട്ട് ചൂരൽമല അടക്കം പോയിട്ട് എവിടെ എത്തിക്കണ മയ്യത്തുകൾ എന്നുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പവർ നമ്മളെ പ്രകൃതി ശോഭിച്ച് നിൽക്കുമ്പോൾ നമ്മളതിനെ വെല്ലുവിളിച്ചിട്ട് നമ്മളെവിടെ പോയിട്ടും കാര്യമില്ല കേട്ടാ. അപ്പോൾ ഓക്കെ, പറഞ്ഞ മാതിരി സെറ്റ് കേട്ടാ. ആരും ഈ സമയത്ത് ഒരിക്കലും ഒരു ഇതിലും പോയിട്ട് ചാടണ്ട. ഇനി കുളത്തിലായിക്കോട്ടെ ചാടണ്ട, കാരണം വെള്ളം കൂടുതലുണ്ടാവും, ആഴം നമുക്കറിയില്ല, ചളി അറിയില്ല, ബുദ്ധിമുട്ടാവും, പണി കിട്ടും. കാരണം കൂടെ ഒഴുകി വരുന്ന മരങ്ങളിൽ വരെ നമ്മളെ തലയിടിച്ച് നമുക്ക് പണി കിട്ടും. അപ്പോൾ വലിയ സംഭവമാക്കിയിട്ട് ഒരാളും പോയിട്ട് ചാടണ്ട. ഞാൻ അങ്ങനത്താണ് ഇങ്ങനത്താണ്, നീന്തലറിയാം, അങ്ങനെ അറിയാം, ഇങ്ങനെ അറിയാം, ഏഹ് ഞങ്ങൾ കടലിൽ കുളിക്കുന്നതാണ്, ഏഹ് ഞങ്ങൾ പുഴയിൽ കുളിക്കുന്നതാണ്, ഒരു ഇതും വേണ്ട മക്കളെ. ഇത് കടലാണ്, പ്രകൃതിയാണ്, പടച്ചോനാണ് ഏഹ് എന്നുള്ളൊരു പേടിയിൽ സെറ്റായിക്കോളി. അപ്പോൾ ഓക്കെ, ബൈ എല്ലാവരോടും.